Hi all, welcome back to my channel Unique Eats. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോണത് ചോക്ലേറ്റ് ചിപ്പ് കുക്കീസാണ്. സിമ്പിളായിട്ട് വീട്ടിലുള്ള Ingredients ഒക്കെ വെച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ മതി ഇതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുക്കീസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു 3/4 കപ്പോളം Maida എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര, ഒരു 3 ടേബിൾ സ്പൂൺ പൊടിച്ചിട്ടുള്ള ഓട്സ് ചേർത്ത് കൊടുക്കുക. ഓട്സ് ചേർക്കുന്ന സമയത്ത് നമ്മുടെ കുക്കി നല്ല ക്രിസ്പായിട്ടിരിക്കും. അടുത്തായിട്ട് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇടുക. പിന്നെ ഒരു 1/4 കപ്പ് ബട്ടറും കൂടെ ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കുഴച്ച് വെക്കുന്നത്. ഇനി അഥവാ നിങ്ങളുടെ ഡോ ഹാർഡായിട്ടിരിക്കുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുക്കാം. അതിലധികം ചേർത്താൽ നമ്മുടെ ഇത് ശരിയായിട്ട് കിട്ടില്ല. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ചിപ്പ് ഇട്ടിട്ട് ഒന്നുകൂടെ കുഴച്ച് കൊടുക്കുക. ചോക്ലേറ്റ് ചിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് കുഴക്കരുത്, അപ്പോൾ അത് മെൽറ്റായിട്ട് പോവും. കുറച്ചൊന്ന് കുഴച്ചിട്ട് ഇതൊരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാനുള്ള പാത്രം റെഡിയാക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനുള്ളിലൊരു റിംഗ് കട്ടർ പോലൊരു സംഭവം വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കുക. ആ ഒരു ഹോൾസ് നമ്മളൊരു പേപ്പർ വെച്ചിട്ടെങ്കിലും അടയ്ക്കണം. ഇനി ഞാനിത് വെക്കാനുള്ള ട്രേയിൽ ഒരു ബട്ടർ പേപ്പർ വിരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ഡോ ആണ്. അതന്നെ നമ്മളൊരു ചപ്പാത്തിക്കൊക്കെ ബോൾസ് ആക്കുന്നത് പോലെ ബോൾസ് ആക്കിയെടുക്കുക. ഒരു കുക്കി കട്ടറിൻ്റെ ഒന്നും ആവശ്യം നമുക്കിതിലില്ല. കൈ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ഇനി അതിൻ്റെ മുകൾക്ക് കുറച്ചുകൂടെ ചിപ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കുക്കീസ് ഒന്നുകൂടി ചോക്ലേറ്റി ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടും. ഇനി ഇത് എല്ലാം ഇതേപോലെ ബോൾസ് ആക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. നിങ്ങൾ ഈ കുക്കീസ് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് വിട്ടിട്ട് വെക്കുക. കാരണം അത് ബേക്ക് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇത് തമ്മിൽ ടച്ച് ചെയ്തിട്ട് ഇരിക്കും. അതുകൊണ്ട് നിങ്ങളൊന്ന് വിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് മുഴുവൻ ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മൾ ആദ്യം ഒരു 5 മിനിറ്റ് ബേക്ക് ചെയ്തിട്ട് ഇതൊന്ന് തുറന്ന് നോക്കണം. എന്നിട്ട് നമ്മളൊരു ഫോർക്ക് വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനിത് നേരത്തെ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള പാത്രത്തിലോട്ട് വെക്കുകയാണ്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് പുറത്തേക്ക് എടുത്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് എല്ലാ കുക്കീസും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കുക്കീസ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യുക, ഈ ഒരു സ്റ്റേജ് സ്കിപ്പ് ചെയ്യുക ചെയ്യരുത്. ഇനി നമ്മളിത് തിരിച്ച് ഇതിലോട്ട് തന്നെ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്നുകൂടെ ബേക്ക് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് ബേക്കിൻ്റെ സമയത്തിൽ വ്യത്യാസം ഉണ്ടാവും, അത് കാര്യമാക്കണ്ട. ഇനി നമുക്കിതൊരു 10 മിനിറ്റും കൂടി ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. കുക്കീസ് എല്ലാം കറക്റ്റായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള കുക്കീസാണ്, ഞാനിത് കാണിച്ചു തരാം. നല്ല ക്രിസ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.